ആരാധകരുടെ പ്രിയപ്പെട്ടവരാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം. അമ്മ സിന്ധു കൃഷ്ണയും മക്കളായ അഹാനയും ദിയയും ഇഷാനിയും ഹൻസികയും ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്. കൃഷ്ണ സിസ്റ്റേഴ്സിൽ സിനിമയിൽ അഭിനയിക്കാത്ത ഒരേ ഒരാൾ ദിയ കൃഷ്ണയാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ മാത്രമായി ഒരുപാട് ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട് ദിയ. അഹാനയുടെ സഹോദരിമാരിൽ സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ് diyakrishna. ബിസിനസ് രംഗത്തും സ്വന്തമായൊരിടം ദിയ കണ്ടെത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്റെ വിശേഷങ്ങളും മറ്റും സ്ഥിരമായി പങ്കുവയ്ക്കാറുണ്ട് diyakrishna. ദിയയുടെ ഇൻസ്റ്റഗ്രാം പേജും യൂട്യൂബ് ചാനലുമൊക്കെ സൂപ്പർ ഹിറ്റാണ്. ദിയയുടെ വ്ളോഗുകളും റീലുകളും വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിന്റെ പുതിയൊരു ഘട്ടത്തിലേക്ക് ചുവട് വയ്ക്കുകയാണ് diyakrishna. താരം വിവാഹം കഴിക്കാൻ പോവുകയാണ്. സുഹൃത്തായ അശ്വിൻ ഗണേഷിനെയാണ് ദിയ വിവാഹം കഴിക്കുന്നത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹം കഴിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് ഇന്ന് ദിയയും അശ്വിനും. ഇരുവരുടെയും വീഡിയോകൾ വൈറലായി മാറാറുണ്ട്. തങ്ങളുടെ വിവാഹത്തിന്റെ വിശേഷങ്ങളാണ് ദിയയുടെ ചാനലിലും പേജിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം താലി പൂജിച്ച് വാങ്ങിയതിന്റെയും രണ്ടുപേരുടെയും കുടുംബങ്ങൾ ഒരുമിച്ച് സമയം പങ്കിട്ടതിന്റെയും എല്ലാം വീഡിയോകൾ ദിയ പങ്കുവയ്ക്കുകയും വൈറലായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ മകളുടെ കല്യാണത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് sindhukrishna. ഇൻസ്റ്റഗ്രാമിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു. ഇതിനിടെയായിരുന്നു ചിലർ ദിയയുടെ കല്യാണത്തെക്കുറിച്ച് ചോദിച്ചത്. ദിയ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത് എന്നായിരുന്നു ചോദ്യം. എല്ലാ ദിവസവും രാത്രി അവളെ വീട്ടിൽ കാണുന്നത് മിസ് ചെയ്യും. രാത്രി വൈകി വരുമ്പോൾ വഴക്കു പറയുന്നതും സമയത്ത് വന്ന് കിടക്കാൻ പറയുന്നതും ഭയങ്കരമായി മിസ് ചെയ്യും. നാലുപേരും അടുത്തുണ്ടാകുമ്പോൾ കിട്ടുന്ന സന്തോഷം വേറെ തന്നെയാണ്. അത് മിസ് ചെയ്യുമെന്നായിരുന്നു സിന്ധുവിന്റെ മറുപടി. പിന്നാലെ ഇതിന് ദിയ തന്റെ സ്റ്റോറിയിലൂടെ മറുപടി നൽകുന്നുണ്ട്. ഒരു മതിലിനപ്പുറത്തല്ലേ താൻ താമസിക്കുന്നതെന്നായിരുന്നു ദിയയുടെ മറുപടി. കല്യാണ പർച്ചേസിംഗ് എന്തെന്നായിരുന്നു വേറൊരാൾ ചോദിച്ചത്. സമയമുണ്ടല്ലോ, ഒരുപാട് സമയമുണ്ടെന്നായിരുന്നു സിന്ധു നൽകിയ മറുപടി. ഇതിനിടെ മറ്റൊരാൾ അശ്വിനെ കുറിച്ചുള്ള അഭിപ്രായവും ചോദിക്കുന്നുണ്ട്. അശ്വിൻ ഒരു സ്വീറ്റ് ബോയ് ആണ്. നമ്മുടെ കൂടെയൊക്കെ വരുമ്പോൾ വളരെ സ്വീറ്റാണ്, ഹോംലിയാണ്, കെയറിംഗ് ആണെന്നായിരുന്നു സിന്ധു പറഞ്ഞത്. തുടർന്ന് അതാണ് എന്റെ മാമിയാർ എന്ന് പറഞ്ഞ് അശ്വിൻ ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ജീവിതം പറക്കുകയാണെന്ന് തോന്നും. ചിലപ്പോൾ തോന്നും എല്ലാവരും കുഞ്ഞായിരുന്നാൽ മതിയായിരുന്നു എന്ന്. ചിലപ്പോൾ തോന്നും അവരൊക്കെ വേഗം വളരട്ടെ, വേഗം ജീവിതം ആരംഭിക്കട്ടെ എന്ന്. നമുക്കൊന്ന് കാണണ്ടേ. എന്റെ വികാരങ്ങൾ സമ്മിശ്രമാണ്. ഞാൻ വളരെ പ്രാക്ടിക്കലായൊരു വ്യക്തിയാണ്. എന്തു വന്നാലും നേരിടാം, എക്സൈറ്റഡുമാണ്. ജീവിതം മുന്നോട്ട് പോകണമല്ലോ എന്നും sindhukrishna ദിയയുടെ വിവാഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്.